അച്ഛാ,
എന്താടാ?
അച്ഛൻ പേടിച്ചില്ലേ?
പേടിച്ചൊന്നുമില്ല. മേലാൽ ഇതുപോലെ അച്ഛാന്ന് നില വിളിച്ചോണ്ട് വരരുത്.
അച്ഛൻ്റെ മക്കളല്ലേ അച്ഛാ?
എന്തേ?
അച്ഛൻ്റെ മക്കളല്ലേ ഷെമി?
ആ ക്ഷമിച്ചിരിക്കുന്നു. പോ, പോയിരുന്ന് പടി പോ.
ഞങ്ങൾ പഠിച്ചോളാം, പക്ഷെ ഞങ്ങൾക്ക് മിമിക്രിയും പാട്ടുമൊക്കെ പഠിപ്പിക്കണം.
എന്തോന്ന് കലാനിലയോ? പാട്ട് പഠിക്കണം പോലും. എനിക്കിവിടെ 100 കൂട്ടം പണി കിടക്കുകയാണ്. പോ പോ, അകത്ത് പോ, പോയിരുന്ന് പടി.
അച്ഛനാണത്ര അച്ഛൻ.
പോടാ പോടാ.
അമ്മേ,
അമ്മ, അച്ഛന് ഭ്രാന്തായി.
എന്തുവാടാ, എന്തു പറ്റി?
അച്ഛൻ പാട്ട് പഠിപ്പിക്കാൻ പറഞ്ഞപ്പോ ഞാൻ അടിച്ചോടിച്ചു അവിടുന്ന്.
അടിച്ചോടിച്ചാ? ഓട്ടെ കേട്ടാ.
അമ്മ പറഞ്ഞത് ശരിയാ, അച്ഛൻ്റെ അല്ലേ തേങ്ങയാ വീണത്.
എന്താടാ?
അച്ഛന്റെ തലേ മാത്രമല്ല തേങ്ങ വീണത്, ഇവിടെയുള്ള എല്ലാവരുടെ തലേ തേങ്ങ വീണെന്ന് എനിക്ക് തോന്നണത്. അങ്ങനെ ഇപ്പൊ ഇവിടെ ഉള്ളവരുടെയൊക്കെ പെരുമാറ്റം.
നീ പേടിക്കണ്ടാ, നിന്റെ തലേ തേങ്ങ വീണാ ഒന്നും പറ്റത്തില്ല, സ്പ്രിങ് അല്ലേ, തെറിച്ച് പൊയ്ക്കോളും തിരിച്ചു.
നീ ചേട്ടാ വിളിടാ, അടിക്കുവനോ.
പോടാ.
കേശു കൂടുന്നുണ്ടേ.
അല്ലേ, ഇവിടുത്തെ ആൾക്കാർക്ക് അടിക്കാനല്ലേ അറിയൂ.
അല്ലെങ്കിൽ ഈ കലാവാസന എന്നൊക്കെ പറയണത് ജന്മസിദ്ധമാ. അത് ഈ ആക്രി വിറക്കി നടക്കുന്ന ആൾക്കാരെ കൊണ്ടൊന്നും പറ്റുന്ന കാര്യമൊന്നുമല്ല.
ശരിയാ.
അപ്പുറത്തെ വീട്ടിലാ നീനുവിന്റെ ഭർത്താവിനെ കണ്ട് പഠിക്കണം. പാട്ട്, ഡാൻസ്, വയലിൻ, മൃദംഗം എന്തൊക്കെയാണ്. നമ്മൾ കോരിത്തരിച്ച് നിന്നു അതൊക്കെ കേട്ടാ.
അങ്ങനത്തെ അച്ഛന്മാരുടെ മക്കളാ ജനിച്ചാ മതിയായിരുന്നു ഇല്ലേ അമ്മ?
അമ്മ ഒരു കാര്യം ചെയ്യാം, നല്ല പണം കിട്ടുമെങ്കിൽ ഞങ്ങളെ ആ അപ്പുറത്തെ വീട്ടിലെ മാമനില്ലേ, ആ മാമനങ്ങ് വിറ്റേക്ക്.
എന്തുവാടാ ഒച്ചു?
അല്ല, അമ്മയ്ക്കൊരു ഉപകാരവും ഞങ്ങൾക്കൊരു സന്തോഷവും.
ഡേഡി നിർത്തടി, എന്തൊക്കെ അറിഞ്ഞാലും അച്ഛൻ അച്ഛൻ തന്നെ. പിന്നെ വലിയ ഉപയോഗമൊന്നും ഇല്ലാന്നേ ഉള്ളൂ. എടാ നീ പേടിക്കണം, നീ കുട്ടുമാമനെ വിളി പെട്ടെന്ന്.
ആ.
കുട്ടുമാമൻ കൊട്ടാരം കലാകാരനല്ലേ കുട്ടുമാമൻ.
അല്ലാതെ അച്ഛൻ്റെ കൂട്ട് പൊട്ടനല്ല.
അല്ലെ നീ സമയം കളയാതെ പെട്ടെന്ന് വിളി കുട്ടുമാമനെ.
എടാ അതിനകത്ത് കാശൊന്നുമില്ല.
അമ്മേ, സ്ഥിരം നമ്പറല്ലേ ഇത്? ഇതിനകത്ത് ബാലൻസ് ഉണ്ടെന്ന് എനിക്കറിയാം. തന്നെ. ആ മാമ, ഞാനാ കേശു. അമ്മ വന്നിട്ട് വിളിക്കുവാ. ഞങ്ങളുടെ ഇവിടെ യൂത്ത് ഫെസ്റ്റിവൽ ഉണ്ടേ. ഞങ്ങളെല്ലാവരും ഓരോരോ പ്രോഗ്രാം ചെയ്യുന്നുണ്ട്. മിമിക്രി, മോണാക്ട്, ഡാൻസ്, പാട്ട്, ഇങ്ങനെ നാലഞ്ച് പ്രോഗ്രാം ചെയ്യുന്നുണ്ട്. അതൊക്കെ ഇവിടെ കലാവാസനില്ലല്ലോ ഞങ്ങളുടെ അച്ഛന്. മാമന് കലാവാസനുണ്ടല്ലോ, അതുകൊണ്ട് മാമൻ ഒന്നും ഒന്ന് പഠിപ്പിച്ചു തരുമോ മാമ? വരുമല്ലോ, ഉറപ്പ് ഉറപ്പ്. ഓക്കെ.
മതിടാ.
ചക്കര മാമി അച്ചോ.
ജോലിക്കൊന്നും പോകാതെ രാവിലെ തന്നെ പത്രം വായിച്ചോണ്ടിരിക്കുകയാണ്. ആരാ അത്? ആരത്?
ഏത്?
അവിടെ വെളിയിലാരോ?
ആര്?
ആരാ എന്തോ?
ആടാ. പുറത്തുനിന്ന് വന്നപ്പോഴേ അതുവഴി ഇറങ്ങി ഓടണുണ്ട്. ഈ മതിലിന്റെ ഇവിടെ നിക്കണാണ്.
പിന്നെ നീ വന്നാ?
എന്റെ കാലം വന്ന്.
അളിയാ പോണ?
എവിടെയെങ്കിലും പോണടേ.
എന്താണ് കവറില്?
പാവ ചേച്ചി. ഓ മക്കളെ, മാമൻ അവിടെ ഒരുപാട് ജോലിയുണ്ട്, അറിയാല്ല. നിങ്ങൾ വിളിച്ചോണ്ടാണ് വന്നത്. ആ.